Hi friends, Exotic Beast മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് shamam ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് shamam കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടൊന്നുമല്ല, നേരത്തെ രണ്ടു മൂന്ന് വട്ടമൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോയ്ക്ക് ഒരു ഗുമ്മ കിട്ടാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പാതിരാത്രി ഒരു പന്ത്രണ്ട് മണിയോട് എടുക്കുന്ന സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചുറ്റും ഇരുട്ടാണ്, അപ്പോൾ വീടിനകത്താണ്. അപ്പോൾ സോ നമുക്ക് ഈ ഒരു shamam, വലിയൊരു shamam നോക്കിയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു shamam കട്ട് ചെയ്തിട്ട് ഒന്ന് മിൽക്ക് ഷേക്ക് ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഷമാമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു ഷമാമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് നേരെ അരിഞ്ഞെടുക്കണം. അതിന് മുമ്പായിട്ടൊന്ന് പീലർ കൊണ്ടൊന്ന് പീൽ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. യെസ്, പീൽ ചെയ്തൊക്കെ എടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇത്രയും ഷമാമിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നമുക്കിത് ആ പകുതി ഒന്ന് അരിഞ്ഞെടുക്കാം, ചെറിയൊരു പോർഷൻ മതി. നല്ല അടിപൊളി shamam കേട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള shamam കണ്ടില്ലേ? നല്ല പഴുത്ത നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഗൈസ്, രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വലിയൊരു പാർട്ട് ഇപ്പോൾ മാറ്റി വയ്ക്കാം. ഈ ഒരു ചെറിയ പാർട്ട് മാത്രം മതി നമുക്കിപ്പോൾ ഒന്ന് ഷെയ്ക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊന്ന് പീൽ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. പീൽ ചെയ്യുന്നതിനേക്കാളും അരിഞ്ഞാലും കുഴപ്പമില്ല, രണ്ടും ഒരു ഒരുപോലെ തന്നെയാണ്. ആ കുഴപ്പമില്ല, പീൽ ചെയ്ത് പീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്കതുകൊണ്ട് വേറെ കുഴപ്പമില്ല. നല്ല പച്ച കളറിൽ പുറത്തുള്ള ഈ ഒരു തൊലിയൊക്കെ അരിഞ്ഞെടുക്കണം, അതുകൊണ്ട് നല്ലതുപോലെ പീൽ ചെയ്തെടുക്കാം. കഴിഞ്ഞ ദിവസം avacado വാങ്ങിച്ച സമയത്ത്, ഇതുപോലെ വീഡിയോ ഇട്ട സമയത്ത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവക്കാഡോയ്ക്ക് എത്രയാണ് ഇപ്പോൾ വിലയെന്നൊക്കെ. avacado ഇപ്പോൾ നോർമലി ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ വരെ ഉണ്ട്. ഞാൻ വാങ്ങിച്ച സമയത്ത് ഇരുന്നൂറ്റി അറുപതായിരുന്നു. അതിനകത്ത് കഴിഞ്ഞ വീഡിയോ പറയാൻ വിട്ടു, നമ്മൾ രണ്ട് avacado കാണിച്ചു. അതിനകത്ത് രണ്ടാമത്തെ avacado കേടായിപ്പോയി കേട്ടോ, പുഴു കയറി ഉള്ളിൽ. അത് തറയിൽ വീണ് തല്ലുന്ന ആ ഒരു avacado ഒക്കെയാണ് ഇങ്ങനെ ഉള്ളിൽ പുഴു ഉണ്ടാവുക. അപ്പം അധികം പഴുക്കുന്നതിന് മുമ്പ് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പുഴു വരും. അതുപോലെ തന്നെ ഷമാമിൻ്റെ എപ്പോഴത്തെ വിലയെന്ന് പറയുന്നത് വെറും അറുപത് രൂപ കേട്ടോ, കിലോയ്ക്ക് വില കുറവാണ്. ഓക്കെ, തൽക്കാലം ഇത്രയും മതി. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഇതാക്കാം, കാരണം പച്ച കളറിലൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ലൈറ്റാക്കി എടുക്കാം.
ഉള്ളിലുള്ള സംഭവങ്ങൾ കൂടെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം.
സ്പൂൺ കൊണ്ടെടുത്താൽ മതി.
സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ കത്തി കൊണ്ടൊക്കെ എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. സിമ്പിളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഷമാമൊക്കെ കട്ട് ചെയ്ത് നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഓവറായിട്ട് കനം കുറയ്ക്കണ്ട. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിടാം. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് തന്നെ ഫുള്ളായിട്ട് ഇടണമെന്നില്ല, രണ്ടായിട്ട് ഇട്ടാലും മതി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ shamam ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇടാം. അപ്പോൾ shamam എന്ന് പറയുമ്പോൾ ഒട്ടും മധുരമില്ലാത്ത സാധനം കേട്ടോ, ഒട്ടും മധുരമില്ല. അപ്പം അതിനകത്ത് ഇപ്പം ഞാൻ നാല് അഞ്ച് സ്പൂണ്, ചെറിയ ടീസ്പൂണാണ് കേട്ടോ, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത് ആദ്യം നമുക്ക് ഒറ്റയ്ക്ക് ഇത് മാത്രമായിട്ട് അടിച്ചെടുക്കണം. പക്ഷെ ഇത് മാത്രമായിട്ട് ഇട്ടാൽ തന്നെ അടിഞ്ഞു വരില്ല. അതുകൊണ്ട് കുറച്ച് ലൈറ്റായിട്ട് കുറച്ച് തണുത്ത പാല് കുറച്ച് ഒഴിക്കണം കേട്ടോ, അതൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടി. വൺസ് നമുക്ക് ഈ ഒരു ഷമാമൊക്കെ ഒന്ന് ഷെയ്ക്കാക്കി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കറക്റ്റ് shamam ഷെയ്ക്കാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിട്ട് തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഷെയ്ക്കൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം shamam മാത്രം പഞ്ചസാര ഇട്ടിട്ട് അടിച്ചു. അതിനുശേഷം ദാ പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ എടുത്തേക്കണത്. ഇപ്പോൾ വേറെ കപ്പൊന്നും കിട്ടില്ല, അതുകൊണ്ട് ചായ കപ്പിലോട്ടോ എടുക്കണേ. ബാക്കി ഇവിടെ ഉണ്ട്. നമ്മളിതാ അറുത്ത് വെച്ചതിൻ്റെ കാൽഭാഗം പോലും എടുത്തിട്ടില്ല, ബാലൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം തിക്നെസ്സിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ടും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കി അതിന് ശേഷം പാലും കൂടെ ഒഴിച്ചപ്പോൾ നല്ല തണുത്ത പാലാണ് കേട്ടോ. കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഈ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത്യാവശ്യം തിക്നെസ് ഉണ്ട്. പിന്നെ തീരെ തിക്കായാലും പറ്റില്ല, അതുകൊണ്ട് പിന്നെ ഒരു ജ്യൂസ് പരുവത്തിന് നമുക്ക് എടുക്കാം. shamam നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല മണമാണ് കേട്ടോ, നല്ല തണുപ്പും നല്ല തണുത്ത പാലായിട്ട് അടിച്ചെടുത്തേക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. ഉമ്മയ്ക്കുണ്ടേ തരാം തരാം, ഇത്ര ഞാൻ കുടിച്ചു തീർക്കട്ടെ. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരു ബൈ ഫ്രം Exotic Beast.